എല്ലാരും പറയുന്നുണ്ട് നിങ്ങള് തട്ടിക്കട്ടിക്ക് പൈസയാണ്. ഒന്ന് കാട്ടി കൊടുത്താണി. രണ്ട് 200-ന്റെ നോട്ടുകളുണ്ട്.
400.
അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് പോരി പറഞ്ഞില്ലേ, മൂത്രയിച്ച എന്നെ ഇവിടെ ആക്കിയിട്ടല്ലേ നിങ്ങൾ ഉള്ളിൽ പോയത്? അല്ലെ കുട്ടികളെ അവസ്ഥ എന്താണ്? നമ്മള് ടൂർ വന്നതാ.
ആ, അപ്പൊ ചൂടാണ് കുട്ടിനെ കൊണ്ടല്ലേ
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അത് ചൂട്.
അപ്പൊ ഞങ്ങളെല്ലാരും ഇന്ന് കുടുംബസമേതം ടൂറൊക്കെ കേട്ടോ. എങ്ങട്ടാ?
കുട്ടിയൊക്കെ വെച്ച.
കുട്ടികൾക്ക് വെച്ചാ. അപ്പൊ എന്താ വെച്ചാല് ഇന്നലെ അവനെ കൊണ്ടുപോയി ട്രിപ്പ് പറ്റിയാണ്. ഞാൻ പോയി മരുന്നിന് പോയി. അപ്പൊ ഇന്നും പാടൊന്ന് പോവുകയാണ്. നീച്ചപ്പോ തൊട്ട് പെരും ഛർദി. രാത്രി ഒന്ന് കടന്നു. കടക്കണേന് മുന്നേ ഭയങ്കര ഛർദിയേനി. അപ്പൊ അമ്മമ്മ ഉണ്ടേനി അവിടെ. ഇനിയും പോന്നു, കുട്ടീനായിട്ട് പോകണ്ട, ഒറ്റക്ക് പോകണ്ട, എല്ലാരും പോന്നു. കാരണം ഓന് ഞാൻ വേണം. ഓന് ഛർദി പനി ഉണ്ടായോ കുഴഞ്ഞു. പിന്നെ ഓനെ മടി നല്ല പണിയാണ്. അമ്മമാന്റെ മടി കിടക്കാണ് ഇല്ലേ?
അല്ല, ഈ രണ്ട് കുട്ടികളെ കൊണ്ട് നിങ്ങൾ രണ്ടാളും പോയ എന്താ കാട്ടുക?
ഇമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ് നിക്കേനെ. ഇപ്പാന്റെ ആളില്ലല്ലോ. ഞാൻ പറഞ്ഞു വരണ്ട. അപ്പൊ അമ്മാക്ക് തീരെ സൗകര്യം സമാധാനം ഇല്ല. സമാധാനം ഇല്ലായിട്ട് ഇപ്പൊ പോന്നാട്ടോ. അപ്പൊ ഉപ്പാനോട് അടങ്ങി കടത്തി. ഇപ്പൊ പിന്നെ പണ്ടത്തെ മാതിരിയല്ല, ഒരാളില്ലാതെ നീച്ചില്ല. പണ്ടാണ് ഒറ്റക്ക് നീച്ച് നടക്കലൊക്കെ ഇനി പറഞ്ഞാ കേൾക്കൂല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ തള വീണ തൊട്ടിപ്പ ആളില്ലാതെ നീച്ചില്ല.
അല്ല, ഇനി പാത്താനുണ്ടാക്കുക.
അപ്പം വെച്ചു അതാ പോയത്. അപ്പൊ എന്തായാലും പോയോക്കെ ട്രിപ്പ് ഏറ്റു മിക്കവാറും. ഇനി ഓനും ഒരേ വലിപ്പാണല്ലോ. ബ്രേക്ക് ഉണ്ട് എടുക്കാന്.
ആ, ഒരു കുഴപ്പമില്ല. ഈ പറഞ്ഞിട്ട് ഞാൻ കുട്ടികളെ ഒന്നും കളിച്ചില്ലല്ലോ.
ആ.
ഇമ്മൂട്ടി കാട്ടിന് കണ്ടാല് നമ്മൾ കുട്ടികളെ കണ്ടിട്ടുണ്ട്.
അപ്പൊ ചെറിയ ആളിവിടെ
അതൊക്കെ കളി പറ്റാ.
പോയത്. അപ്പൊ ആളായിട്ട് വന്നപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കണം ഫസ്റ്റ് എന്നല്ലമ്മ. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതിക്കണ, അത് കഴിഞ്ഞിട്ട് വേണം ട്രിപ്പ് ഇടാൻ പറഞ്ഞു. അവിടെ കുത്തിരിക്കുന്നുണ്ട്, കുഴങ്ങിങ്ങാണ്ട് ഇരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വന്നാൽ പിന്നെ ഇതൊക്കെ പതിവാണ്. ഇത് കുത്തി കുത്തി എല്ലാരും കുഴങ്ങി അല്ലേ? സൂചി കുത്താൻ പേടില്ല ഓനാ. വെജായി വന്നാലും എല്ലാം കാട്ടി കൊടുക്കും. ഓനിവിടെ കുഴങ്ങി കിടക്കട്ടെ. ഞങ്ങൾ ബ്ലഡ് എടുക്കാൻ ലാബ് പോയപ്പോ അവിടുത്തെ നേഴ്സ് പറഞ്ഞു ഒന്ന് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഇപ്പൊ കുത്തണ്ട, ഏതായാലും ട്രിപ്പ് ഇടാൻ നേരത്തെ ഒരു കുത്തല് കുത്തണ്ടേ. അപ്പൊ ഓലോട് ബ്ലഡ് എടുത്തരാന്ന് ചോദിച്ചോക്ക്, ഇത് കൊണ്ടുപോയിക്കോ പറഞ്ഞു. എന്റെ കയ്യിൽ ഇതൊക്കെ തന്നാട്ടോ. രണ്ടുക്കും വേണം, കുറച്ച് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ഓനെ കണ്ടപ്പോ അതിന് ഇടങ്ങേറായിട്ടേ ഇനി വല്ല ട്രിപ്പ് ഇടലും ബ്ലഡ് എടുക്കലൊക്കെ ഒപ്പകാട് ആക്കാറിനാണ്ട് നിക്കണേ. ഏതായാലും ഇതുവാ വെജല്ലേ. ഓനെവിടെ പേടിച്ചാണ് ഓനൊരു ഇത് വേണ്ട, ജീവൻ വേണ്ടെങ്കിലേ, ജീവൻ ഉണ്ടെങ്കിലല്ലേ പേടിയുള്ളൂ. ഏതുവാ കൊഴഞ്ഞ് കിടക്കണേ.
ഇമ്മാടെ ഒളിച്ചിക്കേനുവല്ലോ. ഞാൻ ലാബിന്റെ ഉള്ളിൽ കയറിയപ്പോ ഉമ്മാനെ കാണാൻ തന്നെ അല്ല, ഇതാണ് പാളൊപ്പം വന്ന ആളിതാണ്. ഇമ്മമാനെ അവിടെ കുട്ടീനെ ഇരുത്തി, ഇമ്മമാന്റെ അടുത്ത് ഇരുത്തിക്കല്ലേ.
കുത്തി കഴിഞ്ഞിട്ടാണ് അതിനെ പോയോക്കാൻ ഇതില്ല.
ഉമ്മമ്മ എവിടെ വെച്ചാൽ ഉമ്മമാനെ കാട്ടിത്തരാം, കാണുവോ? ഉമ്മമ്മ അതാ അവളുടെ കുട്ടീനായിട്ട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങള് പെരീന്ന് കഞ്ഞിവെള്ളമൊക്കെ കൊടുന്നതേനില്ലമ്മ. ഓനിപ്പോ കുടിച്ചാൻ പറ്റൂല, അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും വെള്ളം കൊടുത്തു നോക്കാൻ പറഞ്ഞിരിക്കണ. ആള് ഭയങ്കര ഛർദി.
ഇനി ചായ എന്തെങ്കിലും കൂടി കുടിച്ച കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാക്ക്.
അപ്പൊ ചെറിയ കഞ്ഞിയൊക്കെ അടുപ്പത്ത് വേഗം തീമട്ടായില്ലല്ലേ.
കഞ്ഞി അടുപ്പത്ത് കയറുന്ന കാര്യമല്ലല്ലോ.
അപ്പൊ ഇതിന് വണ്ടി വന്നു.
നിങ്ങൾ പോയ പിന്നെ കിട്ടിയോളേ, നിങ്ങൾ വരാൻ നേരത്ത് വേഗം പറ്റില്ല.
ഏതായാലും വരാൻ നേരത്തെ ഇട്ടു. എന്തായാലും ഇവിടെ വന്നാൽ എല്ലാം ആവശ്യക്കാരം, കഞ്ഞിയും ചായയും ചോറൊക്കെ ആവശ്യക്കാരം. അപ്പോൾ ഞമ്മ ചെക്കവിടെ കിടക്കുന്നുണ്ട്. ഓനൊന്ന് കാട്ടണ്ട, ഓന് കുറവില്ല, മൂക്കടപ്പും പനിയൊന്നും കുറവില്ല. അപ്പൊ ഓനായിട്ടൊന്ന് പോയോക്കട്ടെ.
ഇവിടെ തൂക്കണുണ്ടോ?
ഉമ്മമ്മ വല്ലപ്പം നിന്നോളും.
ആ, തൂക്കണുണ്ടാവും.
തൂക്കണുണ്ടോ? തൂക്കണുണ്ടോ?
തൂക്കണുണ്ട്, അവിടെ ഉണ്ട്.
ഉണ്ടാവും.
ഇതില് പൊടിയെന്താ കക്കിൽ പൊയിഞ്ഞാലോ?
ആ,
ഇത് ഇവിടെ കഴിച്ചേക്കാം.
ഇത് കൊടുന്നോണ്ട് ഉപകാരം, ഈ ബെഡിൽ ഇങ്ങനെ അത് കൊടുക്കണ കടത്താൻ പറ്റി.
നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ വേണ്ട, ഞാൻ വരാൻ പറയും.
നിങ്ങൾ ഓൻ്റെ അവിടെ ഇങ്ങനെ ഇരുന്നോളി, അല്ലെങ്കിൽ കടന്നാലേ.
കടന്നാ വയ്യ, ഒന്നും ഇപ്പൊ നീച്ചു.
അപ്പൊ നെയ്ച്ചൂലോനെ, ഓന് ജീവല്ല, ഓക്കാഞ്ച് ഓക്കാഞ്ച് കൊയങ്ങിക്കണ്. എന്തോ ടേ
ഇനി കടന്നോട്ടെ അത്.
ട്രിപ്പൊക്കെ കയറ്റി ബ്ലഡൊക്കെ എടുത്ത് കൊഴഞ്ഞിക്കണ കേട്ടോ. ആളെത്ര വന്നാ നന്നായില്ലെങ്കിൽ എന്താ കാട്ടാലേ. ഞാന് കുന്മാ പിന്നെ പണിക്ക് പോയിക്കോട്ടെ പറഞ്ഞ് അങ്ങനെ വിട്ടു. ഏതായാലും
അല്ല, ഞാനിപ്പോ ഈ വെജാത്ത കുട്ടീനെ നിങ്ങൾ പോകാറ് ഞാൻ പറയാം. എന്താ
ഞാൻ ഓളോട് പറഞ്ഞു, ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞത് ഇക്ക വിളിച്ചണത് നമുക്ക് പോയാൽ മതിയായിരുന്നു.
ഞാൻ എന്താ, ഞാൻ എങ്ങനെയാണ് കുത്തിരിക്കുക?
അതാ നിങ്ങള് കുത്തിരിക്കുക.
എന്താ എന്താ വർത്താനാവോ വർത്താനം, എന്താ വർത്താനാവോ ഇത്?
ഇവനെ പിടിച്ചാൻ എടുക്കാൻ ഒരാൾ വേണം. ഞാൻ കുട്ടീനെ എടുക്കണം. പിന്നെ ഇവിടുത്തെ പരിപാടികളൊന്നും ഇവിടുത്തെ ഉമ്മാക്കും ഇമ്മാക്കും ഒന്നും അറിയില്ല, എനിക്കറിയുള്ളൂ.
ഇവക്കൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ഞാൻ കുട്ടീനെ വെറുതെ കെട്ടിയിട്ട് കൊടുക്കാൻ വിട്ടു.
മണ്ടി പോയാൽ ഞാൻ വേണം.
പറഞ്ഞിട്ടില്ല.
ആ, വെറുതെ പറഞ്ഞ കിടക്കണ ബെഡ് അവിടെയാണ് കാരണം അവിടുന്ന് പോകാൻ പറയാം. മറ്റേ എക്സസൈസ് ചെയ്യുന്ന പിന്നെ പോകണം.
അപ്പൊ കഞ്ഞിവെള്ളം കൊടുക്കുന്നത് നന്നായിട്ടോ. ഏത് വഴിക്ക് പോവാണെങ്കിലും കഞ്ഞിവെള്ളമായാലും കഞ്ഞിയായാലും ഞങ്ങൾ കൊണ്ടിടക്കലുണ്ട്. ഇനി ഏതായാലും ചെറുതിനെ കാട്ടാൻ പോട്ടെ. ആദ്യത്തെ ചീട്ടൊക്കെ ആയിട്ട് പോയോട്ടെ, കുറവില്ല പറഞ്ഞങ്ങാണ്ട്. വേണ്ട പറഞ്ഞാലും കൊടുക്കാൻ വെക്കൂലേ. ഈ കട്ടില് ഉമ്മമാക്ക് ഓൻ്റെ അടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഇത് ഇളക്കി പറിച്ചു കേട്ടോ. കയറാൻ എങ്ങനെ ഉമ്മമാക്ക് എന്നോട് കയറാൻ വെക്കൂല.
നിന്ന് ചോദിച്ചോ, ഇതയക്കാൻ പറ്റും? ആക്കാൻ പറ്റുമോ?
ഞാനും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങ് ചെരിച്ചു.
കാട്ടില്ല. മറ്റേ കുട്ടി അവിടെയല്ലേ, പറ്റും അവിടെ കിടക്കാൻ.
അവിടെ നിൽക്കുന്നില്ല.
ആ
ആ അറിയുന്ന ആള് വന്നപ്പോ മടങ്ങിട്ടോ.
അത്രേ ഉള്ളൂ. ഇത് കിടക്കുന്നോ?
അതാണോ അതാണോ?
ഇത് മതി, വാ ഇവിടെ കടന്നോളി,
ഇത്ര പണിയുള്ളൂ നമുക്കറിയാം.
ഇത്ര പണിയുള്ളൂ മാങ്ങമ്മാക്ക് കുട്ടീനെ അടുത്ത് കിടക്കാന്. എന്നട കടന്നോളി കേട്ടോ.
ഞാൻ കൊണ്ടേ കാട്ടി വരുന്ന
ആ കവറുണ്ട് വെച്ചാ കുട്ടീനെ അങ്ങോട്ടാക്കിക്കള.
കുട്ടീനെ കൊണ്ടോണേ.
ഓനെ കൊണ്ടോണേ, ഓനൊന്ന് കണ്ടേ കാട്ടണ്ടേ.
ആ എന്നാ ഞാൻ സഞ്ചി ഇതൊക്കെ കൊണ്ടുപോകണോ?
ഇല്ല അത് കൊണ്ടോണം, ഇതറന്നോട്ടെ,
ആ കവറോ
അത് വേണം. ഇവന്റെ കടത്ത അതേപോലെ തന്നെ. പിന്നെ നമ്മളെല്ലാരും കാട്ടാൻ വന്നപ്പോ
ഇത് നിനക്ക് തട്ടം പോയി
ഇവിടെ അമ്മമാക്ക് ഇതുവരെ ഇല്ലാത്ത അസുഖങ്ങളൊക്കെ പുറപ്പെട്ടു വരൽ തുടങ്ങിട്ടോ. എന്താ വെച്ചാല് എന്തൊക്കെ തീരാ അമ്മമാക്ക്?
മൂക്കുന്ന് വെള്ളം ചെറിയ ജലദോഷത്തിന്റെ മയക്കിന് ഇവിടെ നിന്ന് അവിടുന്ന് പോയാലും പോയി ആശുപത്രിക്ക് തന്നെ പോണ്ടേ.
അപ്പൊ ഞമ്മളിനി വൈകുന്നേരം വരെ ഇവിടെ തന്നെ ഉണ്ടാവുകയെ അല്ലേ? കാട്ടണ നിങ്ങളെയും കാട്ടാ, അമ്മാനെയും കാട്ടാ, ഇന്നിയും കാട്ടാ, എല്ലാരും കാട്ടാ.
ഇല്ല കാട്ടണ്ട.
മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ചെറിയാതി
ആ അല്ല കാട്ടിക്കോളി, ഏതായാലും നമ്മളിവിടെ കടക്കിരിക്കൊക്കെ അല്ലേ.
കച്ച് തട്ടലെണ്ണിയേ
നീ ചായ ചായ കൊണ്ടുവരാനായോ?
ഉമ്മാക്കവിടെ വാങ്ങി കൊടുത്തളമ്മ.
ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട.
ചുമ്മിയും പോയിക്കോ,
ആണേ തിന്ന് പൈച്ചണീ നിന്നോളി.
ചുമ്മിയും പോയിക്കോ. കുട്ടിയെ കുത്താൻ ഞാൻ പറഞ്ഞോളാം. ചായ ആണോ? ചായ ആണോ? ചക്ക അതെന്താ ആ കടച്ചത്?
ഇനി ഇവന്റെ ബ്ലഡ് ടെസ്റ്റും പാടാ. അമ്മാന്റെ കൊറേ പൈസ ഉണ്ടല്ലോ ടവലിന്റെ ഉള്ളില്, എത്രങ്ങാനുണ്ട്.
കുറേ ഉണ്ട് വണ്ടിക്കാരന് കൊടുക്കാൻ.
എല്ലാരും പറയുന്നുണ്ട് നിങ്ങള് തട്ടിക്കട്ടിക്ക് പൈസയെന്ന്.
ആ
ഒന്ന് കാട്ടി കൊടുത്താണി. ഒരു 500-ന്റെ നോട്ട് വരെയല്ലേ, 200 നോട്ടാ കണ്ടോ, രണ്ട് 200-ന്റെ നോട്ടുകളുണ്ട്.
400 ഉറുപ്പ്യ, 4000.
എന്നിട്ട് എങ്ങട്ടാ ഇപ്പൊ പൊതി വെച്ച് പോണ്?
ഇത് വണ്ടിക്കാരന് കൊടുക്കാൻ വേണ്ടി ഇങ്ങണ്ടേ കജ്ജ്
ആ വണ്ടിക്കാരൊക്കെ അവിടെ
വണ്ടിക്കാരനെ കൊടുത്തോണ്ട്.
പിടിച്ചാണ്.
കൊടുത്തോണ്ട് അപ്പൊ കടച്ചത്.
500 ഉറുപ്പ്യ അവിടെ ഉണ്ട്. എവിടെയെന്നാവോ പെട്ടെന്ന് നോക്കിയപ്പോ കണ്ടില്ല. ഒറ്റ പൈസ കാണാൻ.
ആ 500 റുപ്യല്ലേ, അതില് കൂടുതലൊന്നുമില്ലല്ലോ.
ആ
കൂടുതലുണ്ട് എടുത്താ മതിന്ന്.
കൂടുതൽ ഇനിയിപ്പോ എന്തായാലും വയലെത്തിയിട്ടില്ല കേട്ടോ. വേഗം കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ തപ്പി നോക്കുമ്പോ കാണില്ല.
ആ
ഇത് പിന്നെ ഇന്നലെ തന്നെ കൈ പിടിച്ചാണ് ഓട്ടോറിക്ഷ കൊടുത്താൻ.
എന്നെ അവിടെ അമ്മായി ആരും ഇല്ലാത്തോണ്ട് ഉമ്മ ഇവിടുന്ന് പെരീന്ന് ഇന്നലെ പെരിയില്ലല്ലേ ഇനിയോ, രാവിലെ പോയിങ്ങാണ്ട് കോഴിക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ആ ഓട്ടോറിക്ഷ തന്നെ അങ്ങോട്ട് വന്ന്. ആ ഓട്ടോറിക്ഷയിലാട്ടോ ഞങ്ങളിപ്പോ മരുന്നിന് വന്നത്. ഇനിയിപ്പോ കഴിഞ്ഞിട്ട് വേണം മൂപ്പരെ വിളിച്ചാന്.
ഈ രണ്ട് കുട്ടികൾക്കും വിചാരപ്പ അവിടെ ഒരാൾ വിചാരിക്കുക, ഈ രണ്ട് കുട്ടികൾക്കും വിചാരങ്ങളും പോരെ. ഞാനൊരു മനുഷ്യനല്ല, ഞാൻ കുട്ടികളൊക്കെ ഞാൻ വെച്ച് വളർത്തി തന്നെയല്ലേ.
ആ
എന്നെപ്പ ഞാനും പെരീന്ന് വെച്ച് സമാധാനമില്ല.
ഇപ്പൊ അടങ്ങി കിടക്കണോണ്ടല്ലോ സമാധാനം.
ഞാൻ
വിളിച്ചു നോക്കിട്ടില്ലല്ലോ, വിളിച്ചു നോക്ക.
കേട്ടോ, ഞാൻ പഠിക്കുന്ന കോഴിക്ക് തീറ്റയും കൊടുത്ത് കുറച്ച് കഞ്ഞിയും വെച്ച് വേറെ എന്താണെന്ന് ഒരു വർത്താനമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഒരു പെരിയിൽ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക. നിങ്ങളെന്താ
കജ്ജില് ഫോണും ഇല്ലല്ലേ, ഫോൺ കേടാ നിക്കണ്.
അതെവിടെ കിടക്കണാവോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ.
ഞാൻ പറഞ്ഞു ഉമ്മാനോട് വരണ്ടെന്നുണ്ടെങ്കിൽ കുന്ന് കയറി അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി മണ്ടണ്ടേ.
എന്നാ വാ
അപ്പൊ നിമ്മമാക്ക് പോയി ടോക്കൺ എടുക്കട്ടെ.
കുട്ടീനെ കൊണ്ടേക്കോ കുട്ടാണ്.
ആ
അറിയാത്ത
ഞാനപ്പം എന്റെ ബാഗ് തപ്പിയപ്പോ ഒരു നോട്ടും കെട്ടിട്ടോ. എത്ര കണ്ടു മാമ അതില് പൈസ?
ഇത് കണക്കിന് ആയിരക്കണക്കിനൊക്കെ ഉണ്ടാവും.
500-ന്റെ നോട്ടൊക്കെ ഉണ്ടേ.
ആ, 500.
ഇതാ 500 ഉണ്ട്, 200 ഉണ്ട്, 100 ഉണ്ട്.
ആ, 200ഉണ്ട്, 100ഇല്ല.
ഇതാ ഈ നീല 100-ആ.
ആ.
നമുക്ക് ചായ കുടിച്ചാൻ പോയല്ലോ തെറ്റ് മാമ.
ആ, തെറ്റില്ല.
ഏ
ഇതായിരുന്നു, തെറ്റില്ല. ചായ അല്ലേ ഈ കിട്ടുക കേട്ടോ.
ഞായറാഴ്ച ഇവിടുന്ന് നീച്ച് പോരുമ്പോ നിങ്ങൾക്ക് വഴി ഉണ്ടാവും നിങ്ങളെ ബാക്കിൽ.
ചായ.
ആ ബിരിയാണി എന്നാലോ?
ചായ അല്ലേ കിട്ടുക, തലി കൂടെ രണ്ടെണ്ണം കിട്ടുക.
ബിരിയാണി മന്തിയൊക്കെ തിന്നാ
ഇത് കൊടുത്താലേ തലി കൂടെ രണ്ടെണ്ണം തരിക.
എന്നാലും ബാക്കി കാരം. ആ അവിടെ പണിക്കെടുത്തു, ഞങ്ങളോട്ട് പോരും. പൈസ ഒക്കെ ഉണ്ട് അല്ലേ? ഇബലാരോ വെച്ചാട്ടെ ബാഗില് റബ്ബർ ബാൻഡൊക്കെ ചുറ്റി അട്ടി വെച്ചിക്കണ നോക്കിയാ.
ഇതിപ്പോ കായ് വിട്ട് വാങ്ങണ്ട അപ്പൊ ഇത്.
പിന്നെ എന്ത് കൈയെടുത്ത് വാങ്ങണ്ടേ? ശരിക്കുള്ള പൈസ അല്ലേ? എന്തൊക്കെ ഉണ്ട്.
ആരാ പറഞ്ഞ 5 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുകയാണ് ഇഷ്ടോ?
ആ 5 ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുമായിരുന്നു. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് എടുക്കാറിന് പോന്നു. ചാർജ് ചെയ്യാൻ പോമ്മ
കുറച്ച് കഴിച്ചിട്ട് അതാ കിടക്കണം.
അതവിടെ കടന്നോട്ടെ, നമുക്ക് പിന്നെ കൊണ്ടുവരാ.
ഓൻ കടന്നോട്ടെ, ഓൻ തിന്നാൻ വന്നിട്ടല്ലോ. എത്തവിടെ കടിയൊക്കെ ഉണ്ടാകുക?
അറിയില്ല, കഞ്ഞിണ്ട് തോന്നുന്നു, പിന്നെ ചായയും കടിയുണ്ട്.
ഇവിടെ അടുത്തന്നെ, ഇവിടെ അടുത്തന്നെ വീട്.
കഞ്ഞിയാണോ നിങ്ങൾക്ക്? ഏ ആ ഇവിടെ തന്നെ
എന്നാ പിന്നെ കഞ്ഞി കുടിച്ചാലല്ലേ ഇതൊന്നും.
ചോറൊന്നുമില്ലോ.
പനിയൊന്നും ഞങ്ങൾ പോയി എന്നാ തിന്നു വരും.
നല്ല ചെറിയ കഞ്ഞി ഉണ്ടാവും, നല്ല ഉപ്പ് കഞ്ഞി.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂണ്ടാവില്ല. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂലെന്നെ.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാത്രം ഉണ്ടെങ്കിൽ പറ്റിനീക്കാരം.
കുട്ടിക്ക് എന്താ കൊടുക്കുക?
ഓനതേ കഞ്ഞി വാങ്ങി കൊടുക്ക കഴിഞ്ഞിട്ട്.
ഒരു കഞ്ഞി വാങ്ങിയാൽ മതി. എന്നാ എനിക്ക് എനിക്കും കൊടുത്തു കഞ്ഞി കൊടുത്താ ഇതോ ചായ.
നിങ്ങൾക്ക് എന്താ കഞ്ഞിയാ? അവിടെ പോയൊക്കെ ചോദിച്ചോക്കാം നമുക്ക്.
കഞ്ഞി കഞ്ഞി കൊടുത്തു. അത് ചോറാണെങ്കിൽ ചോറിന് ചോറിന് കഴിക്കണം എന്നാ.
നോക്കാം, എന്തല്ലേ ചോദിച്ചോ. എന്നാ പരട്ടമ്മ.
കാണിച്ചോ.
നമ്മൾ പോയി വരും. വീട് എന്താ പറഞ്ഞാൽ ഞാൻ പോയി പറഞ്ഞു.
ഇത് ചീട്ട് കേട്ടോ.
ആ അത് നിങ്ങൾ ചീട്ടല്ലേ?
ആ.
അപ്പൊ അമ്മമ്മയോട് വരുന്നപ്പോ ഭയങ്കര തിരക്കാ. അപ്പൊ ഇനി തിരക്കറിയിട്ട് പോകാം. ഓന്റെ റിസൾട്ടേ 12:30 ആകുമ്പോ ഓർമ്മിപ്പിച്ചണേ. വാങ്ങാൻ പോനെ.
എത്ര ഇപ്പൊ ടൈം? 12:30 കഴിക്കണേ.
ഇല്ല, ആയിട്ടില്ല. 12 മണി ആയിട്ടുള്ളൂ. ആയിക്കോട്ടെ. ആ വേ വരാ. നല്ല സൗകര്യം ഉണ്ടല്ലോ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്.
ഉം.
നല്ല എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്.
മൂക്കിന് സുഖല്ല.
ചുങ്കത്തറ മൂക്കിനില്ലേ? മൂക്കിലൊറ്റിച്ചാ മരുന്നുണ്ടാവും, പാരസെറ്റാമോൾ കിട്ടും.
അതിനെ കാര്യമായിട്ട് വന്നു.
ഇമ്മമ്മ ഇപ്പൊ നല്ലൊരു വിറ്റ് ഒപ്പിച്ചിക്കണു കേട്ടോ. ഇമ്മമ്മാനെ കാത്ത് അവിടെ ഇവിടെ കൊറേ നേരം നിക്കണേ. ഇമ്മമ്മ മൂത്രമൊഴിച്ചാൻ പോയതാ. എന്നിട്ടുണ്ട് ആശുപത്രി മൊത്തം എന്നെ തെരഞ്ഞെടുക്കും. ഞാൻ ഇവിടെ പുറത്താണ്. എവിടെയാള്?
ഞാൻ അമ്മാൻ്റെ അടുത്ത് പോയി ചോദിച്ചു, വേറെ തെരഞ്ഞിട്ടൊന്നുമില്ല.
നിങ്ങളെന്താ പിന്നെ ഉള്ളിൽ കയറിയത്? പുറത്ത് കയറണ്ടേ?
അപ്പൊ ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, എന്നെ കണ്ടോ? ചോദിച്ചില്ല പറഞ്ഞു. അത്
അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് പോരി പറഞ്ഞില്ലേ? മൂത്രമൊഴിച്ച എന്നെ ഇവിടെ ആക്കിയിട്ടല്ലേ നിങ്ങൾ ഉള്ളിൽ പോയത്?
ഞാൻ എവിടെ ചായപ്പീടിയ?
ഏതായാലും ചായപ്പൊടി ആക്കണ് ഇവിടെ നേരെ മുന്നില്. അപ്പൊ അമ്മമ്മ കഞ്ഞി കുടിച്ചേട്ടോ. കഞ്ഞിക്ക് പപ്പടമുണ്ട്, ഉപ്പേരിണ്ട്, അച്ചാറുണ്ട്. കഞ്ഞിയായ പള്ളി കടന്നോളൂല്ലേ അമ്മമ്മ?
അല്ല, കഞ്ഞിയല്ല, കഞ്ഞി മതി. അപ്പോൾ അബലത് കുടിച്ചില്ല.
അപ്പൊ ഞങ്ങള് രണ്ട് കഞ്ഞി വാങ്ങീനി, എന്നാലും ബാക്കി അവിടെ കഴിഞ്ഞ ഓൽക്ക് കൊണ്ടുപോയി കൊടുക്ക.
ആർക്ക് വലുതായി?
ഉമ്മാടെ കഞ്ഞിയൂടി ഇനി ഉമ്മ പറയണേ ഇനി ചോറുപാടെ പറഞ്ഞ് തിന്നിട്ട് പോകാന്ന്. ഇപ്പൊ പെരയെ കരുതി കുത്തിരിക്ക അപ്പൊ ഇവിടെ.
അല്ലടി, അത് കഴിഞ്ഞിട്ടല്ലേ പോവുക. അപ്പൊ എനിക്ക് ചോറുണ്ടോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞാണേ ചോറ് വേണമെങ്കിൽ ചോറ് തിന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു പെരീക്കൊന്നും പോണ്ടേ ചോദിച്ചാ.
ചോറ് ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ ചോറ് വേണമെങ്കിൽ ചോറ് തിന്നാന്ന്.
അല്ല, കുട്ടികളെ അവസ്ഥ എന്താണ്? നമ്മള് ടൂർ വന്നതാ.
ആ, അപ്പൊ ചോറ് തന്നാ കുട്ടിനെ കൊണ്ടല്ലേ ആസ്പത്രിയിൽ അത് ചോറായിക്കോട്ടെ.
അപ്പൊ ഓൽക്കില്ല കഞ്ഞി ചോദിച്ചേക്കണ, താത്ത തൂക്കാത്തത് തരാറുന്നു അല്ലേ?
ആ,
ഞായിട്ട് പോയോക്ക കരയുണ്ടാവോല്.
ഞങ്ങൾക്ക് ഇങ്ങനെ കാർ എന്റെ ചീട്ട്
കാറ് ആ ചീട്ട് അവിടെയാണ്. ഇനി വേഗം ഡോക്ടറെ കാട്ടാ, നേരെ ഇക്കണ്.
അവിടെ ചോദിക്കാനല്ലേ, ഭയങ്കര മറവിയാണടി.
തൽക്കണ്ടോട്ട് സോഡിയം കുറഞ്ഞിട്ടേ അയിക്കാരം തട്ടത്തുമ്പൊക്കെ എന്തോ ഉള്ളത്.
അതാ ഞാൻ എന്തെങ്കിലും എന്ത് സാധനം എടുത്ത് അവിടെ വെച്ച് കുടിക്കുന്നത്.
ആ
ആ,
മമ്മ തൂക്കാത്രൊക്കെ പിടിച്ച് നടക്കണ്ട്. തരിയാൻ പിടിച്ച കൂട്ടാന് അങ്ങനെ തന്നോണ്ട് ഇപ്പൊ നമുക്കൊരു നിക്കേ ചായ അല്ലെങ്കിൽ എന്താ കാട്ടുക?
എനിക്ക് കേട്ടില്ല. ചായ കുടിച്ചാലൊന്നും ആവൂല കുഴങ്ങിയ നേരത്തെ. ഞാൻ പകലോട് കൂടെ ഇങ്ങനെ കത്തി കളയും.
ശരി. അപ്പൊ നിങ്ങളെ കാട്ടാലതായി കാണുമ്പോ ഡോക്ടറെ കാട്ടോ. അപ്പൊ അവിടെ നോക്കിയപ്പോ ഡോക്ടർ പോകാനേക്കണ്. അപ്പൊ ഞാൻ കഞ്ഞി വാങ്ങി ഞാൻ പോന്നു. ഇനി ഉമ്മാനെ അവിടെ നിർത്തിയേക്കണേ.
എവിടുന്നാ കഞ്ഞിട്ടിയേ?
കഞ്ഞിയൊക്കെ നിങ്ങൾക്കില്ലൊക്കെ താത്ത തിന്നിക്കണേ.
ഇച്ച് കഞ്ഞിയല്ല, ഇച്ച് ചോറ് കിട്ടിയിരുന്നു ഇവിടെ ഇതിനെ എന്താ ആ ഡയാലിസിസ് ചെയ്യൂലേ, അവിടെ ചോറ് കൊടുക്കണ്ടായിരുന്നു.
എവിടുന്ന്? ഏ ആ
ഇവിടുന്ന് ഒരാളിസ് വാങ്ങിക്കൊടുന്നു. എത്ര ആളുണ്ടോ ചോറ് തിന്നാൻ പോയിക്കണു, ഒന്ന് മതിയായിരുന്നു.
ആ ആ
അപ്പൊ ചോറ് കിട്ടണ ഉച്ചത്തെ കഞ്ഞി കഞ്ഞിയാക്കണോനെ കൊക്കെ ഓന് പാൽച്ചായ നടക്കുക.
ഇതാർക്കാ കഞ്ഞിന് എന്താട്ടുക? ആ ഓന് പഞ്ച പാൽച്ചായ ബിരിയാണി മന്തി അതോന്റെ പരിപാടി.
ആ, എന്നാ കഞ്ഞി കുടിച്ചാ മതി.
ഇന്നാൾ ഇതേപോലെ പഞ്ചിട്ട് ബിരിയാണി പള്ളക്കാണ് സുഖമില്ല. എന്താണ് കാട്ടണ്?
ഒരു ചോറ് ഒരു പൊതി. നിങ്ങളെന്താ കുടിച്ചത്?
കഞ്ഞി.
ഇച്ച് ചോറ്
നിങ്ങൾ കഞ്ഞിയും പപ്പടവും ചമ്മന്തി തിന്നാ മതി, എന്തൊക്കെ വേണ്ടത്? ആ ആ ഞങ്ങള് വല്ല കഞ്ഞി കുടിച്ചാൻ പോയപ്പോ ഉമ്മ അവിടെ പരിക്കാൻ പോയി ചീട്ടുണ്ടെങ്കിൽ കൊടുക്കട്ടെ.
ഉമ്മാനൊന്ന് കാട്ടിക്കൂടെ? ഞാൻ കയ്യിലടക്കല്ലേ.
നല്ല കയ്യില് കയ്യുക, നല്ല ചമ്മന്തി പപ്പടം അച്ചാറിന്റെ കുടിച്ചാൽ മതി. ചോറ് നമുക്ക് പെരീ കൊണ്ടുപോവാം.
ചോറ് ചോറ്
ആ ആ ആ ഞാൻ കൊടുന്നേ നടക്കി, ഞാനും
വെല്ല വെല്ല പോയാ മതി, വെല്ല വെല്ല.
ഒരാളുണ്ട് കേട്ടോ.
വരാം.
ഇന്റേതോ? ആ, എന്റെ ചീട്ട് തന്നാണ്. ഇതിപ്പോ ഈ വട്ടം തിരിഞ്ഞ് നടക്കലന്നെ ഉണ്ടാവുള്ളൂ. എവിടെ എന്റെ ചീട്ടയിന്? ചീട്ടാള് വെച്ച് വെച്ച് ഞാൻ കൊയങ്ങിയവയിലൊക്കെ ഏതൊക്കെയാണോ? ആ, പോയിക്കോളി, ഞാൻ വരാ.
കൊടുക്കണ്ട കയ്യിൽ.
ഒരുത്തനിപ്പേ പൊതിച്ചോറ് കിട്ടിയപ്പോ വേണം പറഞ്ഞതൊക്കെ കഴിപ്പിച്ചിക്കണു കേട്ടോ. നല്ല വായണ്ടല്ലേ അമ്മ?
ആ, നല്ല കൂട്ടാൻ സാമ്പാർ ഉപ്പേരിക്കുണ്ടാവും.
സാമ്പാറില്ല, മീനൊക്കെ ഉണ്ട്, കഷ്ണം മീനുണ്ട്.
പയറുപ്പേരിയും കഷ്ണമീനും ചമ്മന്തി. ഇതിവിടെ കൊടുക്കണാണോലോ?
എന്താ അറിയില്ല, വേണമെങ്കിൽ ആഴ്ചയിലൊക്കെ ഒരു ദിവസം അങ്ങനെ, എന്താ അറിയില്ല. എന്നോട് വന്ന് ചോദിച്ചു.
എന്താ അറിയില്ല, ആദ്യമായിട്ട് കേക്കാ.
എന്തായാലും എന്തില്ല.
എന്നോട് ചോദിച്ചു, അപ്പൊ നിങ്ങൾ രണ്ടാൾ തിന്നാൻ വയ്ക്കൂലാണ്.
ആ.
അതിന് ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റക്കന്നെ ഉള്ളു, അവിടെ കുട്ടിയുണ്ട് പറഞ്ഞു. ഞാൻ കൊടുന്നേരം നോക്കാം. അതിനൊരു പൊതി ഞാൻ സത്യം കൊണ്ട് പിന്നെ വേണ്ട, അങ്ങ് പോരുന്നതാണ് അതിലോട്ട് പോരുന്ന.
അപ്പൊ പൊതി ഞാൻ അടച്ചു വെച്ചിക്കണ്. നിങ്ങൾ കഞ്ഞി കുടിച്ചാൽ മതി. കഞ്ഞിയും കയ്യിലും ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ട് അല്ലേ മാമ? നമ്മള് മാത്രം കഞ്ഞി അല്ല തിന്നേ.
ആ, കഞ്ഞി കുടിച്ചിട്ട് തിന്നാ മതി നമുക്ക് കുഴപ്പമില്ല.
ഇങ്ങനെന്താ ബേജാറാണ്?
ആ, തിന്നു. നേരം വൈകുന്നേരം വരെ അവിടെ ഇരിക്കല്ലേ ഞാൻ.
ആ തൂക്കാത്രം കൊണ്ടേ കൊടുക്കണേ.
കേട്ടോ, ഞാൻ തിന്നോണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
അതാ
ആ.
കഞ്ഞി കുടിച്ചിട്ടടാ. ഞാൻ റിസൾട്ട് പോയി വാങ്ങട്ടെ എന്റെ. അപ്പൊ ഞാൻ രണ്ട് മൂന്നാല് വട്ടമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ചീട്ടാള്.
എന്നാ ഞാൻ അവിടെ പോയി നിൽക്കട്ടെ കേട്ടോ. കേട്ടാ, ഞാനേ അവിടെ പോയി നിൽക്കാം, വാങ്ങട്ടെ മരുന്നേ.
എന്ത്? ഏയ്, അത് ഞാൻ വാങ്ങിക്കൊണ്ട്. അവിടെ പെരും തിരക്കാ.
അത് എളുപ്പം എളുപ്പം ഉണ്ടടി.
അവിടെ ഫുള്ള് തിരക്കാണ്. ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. എന്താ മൂന്ന് ചീട്ടുണ്ട് എന്റെ അടുത്തേ.
എന്റെ കൈ ആ
ചീട്ടാൾ അവിടെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. ഒന്ന് വെച്ചാ മറ്റേത് എവിടെയെന്ന് അറിയില്ല, പിന്നെ ഇതെവിടെ അറിയില്ല.
മൂക്ക് കുട്ടിക്ക് കുട്ടിക്ക് രണ്ട് കൊടുത്താ കുട്ടികൾ മൂക്കിന് ഭയങ്കര സഞ്ചാരം.
ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആവി പിടിച്ചേണ്ടി വരും.
ആ, ഇപ്പോൾ
ഇവിടെ ആവി പിടിച്ചിട്ടുണ്ട് ഇനി. പക്ഷെ ഡോക്ടർ എഴുതി തരണം.
ആ, ഉപ്പുവെള്ളം കൊണ്ടേ നല്ലോണം തൊണ്ടയിൽ ആവി ചങ്ക് കയറണം.
ഇത് നല്ല കഫക്കെട്ടില്ലല്ലോ, അതേക്കാരം.
അവിടെ കിട്ടി ഭക്ഷണം കഴിക്കാതെ അതെ.
എന്ത് ആവി പിടിച്ചണേ?
വാ. അല്ലല്ല,
ഏത് സ്ഥലം നിങ്ങളവിടെ കണ്ടുവച്ചിക്കണേ?
ഇത് വാവ്.
വാവ് വാവ് പറഞ്ഞ് കൊണ്ടുപോണ്ട് എങ്ങട്ടാണാവോ. എന്നിട്ട് നിങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടില്ലേ?
അപ്പൊ അമ്മായിനെ കൊണ്ടൊന്നുമില്ല കുട്ടി.
കടന്നലുത്തിട്ടല്ലേ?
അല്ല, അമ്മായിന്റെ കാല് ഇതായിട്ട് ഇത് വെച്ചാൽ.
അങ്ങനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. സംഭവം ട്രിപ്പ് കയറ്റിയിട്ടും ഛർദ്ദിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്നാ നിലമ്പൂര് കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുന്ന് പറഞ്ഞു. ഇനി ഏതായാലും പെരയിൽ പോയിട്ട് വേഗം അവിടുന്ന് പോകണം. കുന്മാനോട് വരാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ പണി നിർത്തി കുന്മാൻ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്തോ ഭക്ഷണം കഴിച്ചതെന്തോ അതിന്റെ പ്രശ്നമാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ വിളിക്കാൻ പോവുകയാണ്. പെരയ്ക്ക് പോവുക കേട്ടോ. വെജെങ്കിൽ നാലാളെ, അല്ലാത്തെങ്കിൽ അല്ലെങ്കിൽ നാലാളെ അല്ലേ? ചെറുതിനെ ഉമ്മാനെ വെച്ച് കൊടുത്തു.